അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ ആത്മാവ്, നമുക്ക് കിട്ടണ ആത്മാവ് എന്താണ്? ആത്മാവ് ശരിക്കും ഉണ്ടോ ഇല്ലയോ? അപ്പൊ ഇതിന് ചില പരീക്ഷണങ്ങൾ എപ്പോഴും നടക്കുന്നു. അപ്പൊ ഇതിന്റെ ചില പരീക്ഷണങ്ങളുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. അതായത് മനുഷ്യകുലം ഉണ്ടായ കാലം മുതൽ ഉയരുന്ന ഒരു ചോദ്യമാണ് ആത്മാവ് എന്നത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളത്. മതങ്ങളും മതഗ്രന്ഥങ്ങളും എല്ലാം തന്നെ ആത്മാവിനെ കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. എങ്കിലും അത് എന്താണെന്ന കാര്യത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു വിശദീകരണവും ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആത്മാവ് ശക്തമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഒരു ശാസ്ത്രലോകം. മരിക്കുമ്പോൾ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്നതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തീഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫാണ് ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ മരിച്ച രോഗികളുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായിട്ടാണ് അവർ ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതീവ ഗുരുതരമായ രീതിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചില രോഗികളുടെ തലച്ചോറിൽ അവരുടെ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുൻപ് സെൻസറുകൾ സ്ഥാപിച്ചാണ് ഗവേഷകർ ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. ഈ രോഗികളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും പൂജ്യത്തിലേക്ക് താഴ്ന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നിരീക്ഷിച്ചത്. അപ്പോഴാണ് മരിക്കുമ്പോൾ മരിച്ചവരുടെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നതായി ഇവർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഒന്നുകിൽ മരണത്തോട് അടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കാമെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടും മറ്റ് ഗവേഷകരും സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഇത് ഒന്നുകിൽ മരണത്തോട് അടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കാമെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടും മറ്റ് ഗവേഷകരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഡോക്ടർ വിശ്വസിക്കുന്നത് ബോധം സംഭവിക്കുന്നത് ആഴമേറിയ ക്വാണ്ടം തലത്തിലാണ്. എന്നാൽ അനസ്തേഷ്യ, ഗാഢനിദ്ര അല്ലെങ്കിൽ മരണത്തോടടുത്തുള്ള അനുഭവങ്ങൾ പോലുള്ള താഴ്ന്ന ഊർജാവസ്ഥകളിൽ പോലും ആളുകൾക്ക് അവബോധം ഉള്ളതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് രോഗിയുടെ മരണാവസ്ഥ രേഖപ്പെടുത്തി 1 മുതൽ 20 മിനിറ്റ് വരെ അവരുടെ ശരീരത്തിൽ ഊർജവർധന രേഖപ്പെടുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഈ വിദഗ്ധ സംഘം അവകാശപ്പെടുന്നത്. ഒരു രോഗിയുടെ ഹൃദയമിടിപ്പ് നിലച്ചതിന് ശേഷം അയാളുടെ തലച്ചോറ് ഗാമാസിൻക്രമണി എന്നറിയപ്പെടുന്ന പ്രവർത്തനം കാഴ്ചവെച്ചു എന്നും ഡോക്ടർ സ്റ്റുവർട്ട് പറയുന്നുണ്ട്. 30 മുതൽ 90 സെക്കൻഡ് വരെ അത് നിലനിന്നിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും മനുഷ്യന്റെ ആത്മാവിനെ തേടിയുള്ള യാത്രകൾക്ക് ഇത്തരം ഗവേഷണങ്ങളോടെ വിരാമം ആകുമോ എന്നാണ് ഇനി നമ്മൾ ഉറ്റുനോക്കേണ്ടത്.